കേരള ഗവർണർ തുടർച്ചയായി അദ്ദേഹത്തിൻ്റെ അധികാരം ദുർവിനിയോഗം ചെയ്യുകയാണ്. RSSൻ്റെ തീരുമാനമനുസരിച്ച് ആ കാര്യങ്ങളെല്ലാം നടത്തിക്കൊടുക്കുന്ന ഒരു ഏജൻ്റായി കേരളത്തിൻ്റെ ഗവർണർ മാറുന്നു എന്നത് ജനാധിപത്യത്തിന് ഒട്ടും ഭൂഷണമായ കാര്യമല്ല. ഇവിടെ ഇപ്പോൾ തുടർച്ചയായി ഗവർണർ കാട്ടിക്കൊണ്ടിരിക്കുന്ന അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള നീക്കങ്ങൾ, നമുക്കൊരിക്കലും യോജിക്കാൻ കഴിയാത്ത ചില ഇടപെടലുകൾ, അതെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒടുവിൽ കേരള സർവകലാശാലയുടെ രജിസ്ട്രാറായിട്ടുള്ള അനിൽകുമാറിനെ അന്യായമായി സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്യാനുള്ള അധികാരം ഈ ഗവർണർക്ക് ആരാണ് കൊടുത്തത്? ഗവർണറുടെ പരിപാടി എന്ന് പറഞ്ഞാൽ അത് ഭരണഘടനാ മൂല്യങ്ങൾക്കനുസരിച്ചുള്ള പരിപാടിയായിരിക്കണം. ഗവർണർ RSSൻ്റെ ഏജൻ്റായിട്ട് സർവകലാശാല ആസ്ഥാനത്തേക്ക് എത്തുകയും അവിടെ മതചിഹ്നങ്ങൾ പ്രദർശിപ്പിക്കുക ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഘട്ടത്തിലാണ് ഗവർണറുടെ പരിപാടിക്ക് ആ സർവകലാശാലയുടെ ഹാൾ അനുവദിക്കേണ്ടതില്ല എന്ന് രജിസ്ട്രാർ തീരുമാനിക്കുന്നത്. അത് തീരുമാനിക്കാനുള്ള അവകാശം രജിസ്ട്രാർക്കുണ്ട്. ആ രജിസ്ട്രാറെ നിയമിക്കുന്നത് സർവകലാശാല സിൻഡിക്കേറ്റാണ്. ആ സിൻഡിക്കേറ്റിനും ഈ ചാൻസലർ സർവകലാശാല ആസ്ഥാനത്ത് നടത്തിയിട്ടുള്ള അങ്ങേയറ്റം വർഗീയമായിട്ടുള്ള ഇടപെടലിനോട് യോജിപ്പില്ല. അപ്പോൾ സിൻഡിക്കേറ്റിൻ്റെയും സർവകലാശാല അധികൃതരുടെയെല്ലാം തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ വർഗീയമായിട്ടുള്ള പ്രചരണത്തിന് കേരളത്തിൻ്റെ കേരള സർവകലാശാലയുടെ ആസ്ഥാനം അത് ഉപയോഗപ്പെടുത്താൻ പാടില്ല എന്ന തീരുമാനം അവരെടുത്തത്. അത് തികച്ചും ന്യായമായ തീരുമാനമാണ്. നമ്മുടെ മതനിരപേക്ഷ ഉള്ളടക്കത്തെ ബലപ്പെടുത്തുന്ന ഒരു തീരുമാനമായിരുന്നു. എന്നാൽ ഗവർണർ, ഞാൻ ഒരു പ്രത്യേകമായ അധികാരപരിധിയുള്ള ആളാണ്, ഞാൻ എന്തും ചെയ്യും എന്ന ഭാവത്തിലാണ് ഇപ്പോൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ ജനാധിപത്യ കേരളത്തിൽ നടക്കില്ല എന്നാണ് DYFIക്ക് പ്രഖ്യാപിക്കാനുള്ളത്. അവിടെ അതിശക്തമായ സമരത്തിനും പ്രക്ഷോഭത്തിനും ഈ വിഷയത്തിൽ DYFI നേതൃത്വം കൊടുക്കും എന്നാണ് അറിയിക്കാനുള്ളത്. RSSൻ്റെ ശാഖയാക്കി മാറ്റാൻ കേരളത്തിലെ ഒരു സർവകലാശാലയും ഒരു ക്യാമ്പസിനെയും അനുവദിക്കുന്ന പ്രശ്നമില്ല. കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസം അതിൻ്റെ പരിമിതികളെല്ലാം മറികടന്ന് കുതിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വിവിധ സർവകലാശാലകളിൽ അഡ്മിഷൻ നേടിയിട്ടുള്ള വിദേശ വിദ്യാർത്ഥികളുടെ കണക്കുകൾ പുറത്തു വന്നു. കഴിഞ്ഞ 5 വർഷത്തിനിടയിലുണ്ടായിട്ടുള്ള വർധനവിൻ്റെ കണക്കാണ് പുറത്തു വന്നത്. ആഫ്രിക്കയിൽ നിന്ന്, ഈജിപ്തിൽ നിന്ന്, UKയിൽ നിന്ന്, USAയിൽ നിന്ന്, മറ്റ് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കാൻ ആശ്രയിക്കുന്ന സർവകലാശാലയായി കേരളയും കുസാറ്റും MGയും കാലിക്കറ്റും ഉൾപ്പെടെ മാറുന്നു എന്നത് അഭിമാനകരമായിട്ടൊരു വളർച്ചയാണ്. അങ്ങനെ കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ വളർച്ചയെ തടസ്സപ്പെടുത്താൻ RSSൻ്റെ തിട്ടൂരമനുസരിച്ച് ഈ ചാൻസലർ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. അതിശക്തമായിട്ടുള്ള പ്രതിഷേധം, പ്രക്ഷോഭം ഉയർത്തിക്കൊണ്ടുവരും എന്നാണ് പറയാനുള്ളത്. ഇന്ത്യയിലെ തന്നെ വിവിധ സർവകലാശാലകളുടെ റാങ്കിങ് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്നു നമ്മുടെ Kerala university, MG university, Calicut university, CUSAT. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കോളേജുകൾ എടുത്താൽ ആ കോളേജുകൾ അതിൻ്റെ റാങ്കിങ് പട്ടികയിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട ഗവൺമെൻറ് കോളേജുകൾ ഉൾപ്പെടെ സ്ഥാനം പിടിക്കുന്നു. അപ്പോൾ ഇതെല്ലാം കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുണ്ടായിട്ടുള്ള മാറ്റങ്ങളാണ്. ആ മാറ്റങ്ങളെ ബോധപൂർവം തകർക്കാൻ വേണ്ടി കൂടിയാണ് ഗവർണറുടെ, ചാൻസലറുടെ ഇത്തരം നെറികെട്ട നീക്കങ്ങൾ. ഇതിനെതിരായി മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ശക്തമായി പ്രതിരോധിക്കാൻ, പ്രതിഷേധിക്കാൻ മുന്നോട്ട് വരണം എന്നാണ് DYFIക്ക് ആവശ്യപ്പെടാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, ലോകത്തിന് മുന്നിൽ വലിയ നേട്ടങ്ങളാണ് പ്രത്യേകിച്ച് കേരളത്തിൻ്റെ ആരോഗ്യമേഖല കൈവരിച്ചത്. ഇപ്പോൾ കേരളത്തിൻ്റെ ആരോഗ്യമേഖല കൈവരിച്ച നേട്ടങ്ങൾ ഇവിടെ കുറച്ചാക്ക് വല്ലാതെ അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിലെ നേട്ടങ്ങളെ തകർക്കാൻ വേണ്ടി ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയിട്ടുള്ള സൂംബ വിവാദം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മുടെ ഓർമ്മയിലുണ്ട്. അപ്പോൾ അതെല്ലാം പാളിപ്പോയി. ഇപ്പം അതിനുശേഷം ആരോഗ്യ മേഖലയെ ഒന്ന് റെഡിയാക്കിയെടുക്കാൻ പറ്റുമോ എന്ന ആലോചനയുടെ ഭാഗമായിട്ട് ചില ഗൂഢാലോചനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആരോഗ്യ മന്ത്രിക്കെതിരായി, ആരോഗ്യ വകുപ്പിനെതിരായി, പ്രത്യേകിച്ച് കേരള സർക്കാരിനെതിരായി ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കങ്ങൾ. ഏത് കണക്കുകൾ പരിശോധിച്ചാലും ഈ കഴിഞ്ഞ ഇടതുപക്ഷത്തിൻ്റെ 9 വർഷക്കാലത്തെ അനുഭവവും അതിനു മുന്നേയുള്ള UDFൻ്റെ കാലത്തെ മെഡിക്കൽ കോളേജിൻ്റെയും ആരോഗ്യ മേഖലയുടെയൊക്കെ സ്ഥിതി നമുക്ക് കാണാൻ വേണ്ടി കഴിയും. എന്തായിരുന്നു UDFൻ്റെ കാലത്തെ അനുഭവം? സിക്കന്ദർ ബക്ത് എന്ന് പറയുന്ന കേരളത്തിൻ്റെ ഒരു ഗവർണർ, അദ്ദേഹം മെഡിക്കൽ കോളേജിൽ വെച്ച് മരണപ്പെട്ട അനുഭവം അവിടെ ഉണ്ടായല്ലോ. അതുപോലെ തന്നെ കേരളത്തിൻ്റെ അന്നത്തെ ആരോഗ്യമന്ത്രി P Sankaran ആരോഗ്യമേഖലയെക്കുറിച്ച് അന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ മറന്നുപോയിട്ടില്ല. അപ്പം ഞങ്ങൾക്ക് പറയാനുള്ളത് ഓർമ്മകളുണ്ടായിരിക്കണം. അതുകൊണ്ട് പഴയ UDFൻ്റെ കാലത്ത് മെഡിക്കൽ കോളേജിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. അവിടെ നിന്ന് ഇപ്പം 2500 കോടി രൂപയാണ് ആരോഗ്യമേഖലയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചത്. മാത്രമല്ല, ഇവിടെ 717 കോടി ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് വേണ്ടി മാത്രം ചെലവഴിച്ചു എന്നാണ് കാണാൻ വേണ്ടി കഴിയുക. ഏതാണ്ട് 40 കോടിയിൽ കൂടുതൽ രൂപ ഈ സർജറി ഉപകരണങ്ങൾ ഉൾപ്പെടെ വാങ്ങാൻ വേണ്ടി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയെല്ലാമുള്ള നിരവധി പുതിയ മാറ്റങ്ങൾക്ക് ആരോഗ്യമേഖലയാകെ മുന്നേറിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഒറ്റപ്പെട്ട ചില സംഭവങ്ങളെ പർവ്വതീകരിച്ച് ആരോഗ്യമേഖലയാകെ അങ്ങ് തകർത്ത് കളയാം എന്ന നിലയിലുള്ള വാദങ്ങൾ മുന്നോട്ട് വെക്കുന്നത് കേരളീയ സമൂഹം തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് ആരോഗ്യ മേഖലയെ ദുർബലപ്പെടുത്താനുള്ള നീക്കം അത് സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഇത്തരം സ്ഥാപനങ്ങളെ സഹായിക്കാൻ വേണ്ടി കൂടിയുള്ളതാണ്. ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മൂലധനം ഏത് മേഖലയിലാണ് ഇറങ്ങുന്നതെന്ന് ചോദിച്ചാൽ അത് സ്വകാര്യ ആരോഗ്യ മേഖലയിലാണ്. സ്വകാര്യ ആരോഗ്യ മേഖലയാകെ മോശമാണെന്ന അഭിപ്രായത്തിലല്ല പറയുന്നത്. എന്നാൽ അത്തരം ഇടങ്ങളിൽ ചികിത്സക്ക് പോവാൻ കഴിയാതിരിക്കുന്ന ലക്ഷക്കണക്കിന് ആളുള്ള നാടാണ് നമ്മുടെ നാട്. അവർക്കെല്ലാം ആശ്രയിക്കാൻ വേണ്ടി കഴിയുന്നത് നമ്മുടെ സർക്കാർ സംവിധാനങ്ങളെയാണ്. അപ്പോൾ സർക്കാർ സംവിധാനങ്ങളുണ്ടാവുന്ന ചില പോരായ്മകളെ, ചില പ്രശ്നങ്ങളെ അങ്ങ് പർവ്വതീകരിച്ച് കാണിച്ച് ഇതാകെ കുഴപ്പമാണ് എന്ന് വരുത്തിത്തീർക്കുന്ന പിന്നിൽ കൃത്യമായ രാഷ്ട്രീയമുണ്ട്. അതിന് പിന്നിൽ വലതുപക്ഷത്തിൻ്റെ ഗൂഢാലോചനയാണ്. ആ ഗൂഢാലോചന ജനങ്ങൾ തിരിച്ചറിയണം എന്നുകൂടി ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടുകയാണ്.